ജനപ്രിയ പാരാനോർമൽ ഇൻവെസ്റ്റിഗേറ്ററായ ഡാൻ റിവർ കഴിഞ്ഞ ദിവസം അന്തരിച്ചു. വിവാദങ്ങൾക്ക് ഇടയാക്കിയ അനബൽ എന്ന പാവയുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം നടത്തുന്നതിനിടെയാണ് മരണമെന്നാണ് റിപ്പോർട്ടുകൾ. ഡാൻ റിവറിന്റെ മരണവാർത്തയോടൊപ്പം അനബൽ പാവയെക്കുറിച്ചുള്ള കഥയും വീണ്ടും വാർത്തകൾ ഇടം പിടിച്ചിരിക്കുകയാണ്. അനബൽ എന്ന പാവയുടെ കഥ ലോകമറിയുന്നത് 1970-കളിലാണ്. അമേരിക്കയിലെ ഒരു നഴ്സിംഗ് വിദ്യാർത്ഥിയായ ഡോണ എന്ന പെൺകുട്ടിക്ക് അവളുടെ അമ്മ പിറന്നാൾ സമ്മാനമായി നൽകിയതാണ് ഈ പാവയെ. ക്ലാസിക്കൽ റാഗഡി ആൻഡ് സ്റ്റൈൽ പാവയായിരുന്നു അനബൽ. പിന്നീട് ലോകം ഭയക്കുന്ന പേരായി തീരുകയും ഇത് ചെയ്തു. ആദ്യം ഡോണയും സുഹൃത്ത് ആഞ്ചിയും പാവയെ സാധാരണ കളിപ്പാവയായാണ് കണ്ടിരുന്നത്. എന്നാൽ രാവിലെ ക്ലാസ്സിന് പോകുമ്പോൾ മുറിയിൽ ഒരു വശത്ത് പാവയെ ഇവർ വെച്ചു. എന്നാൽ തിരികെ വരുമ്പോൾ കണ്ടത് പാവ മറ്റൊരു സ്ഥലത്ത് ഇരിക്കുന്നതാണ്. അതായത് കട്ടിലിൽ വെച്ചിരുന്ന പാവ കതകിനടുത്ത് ഇരിക്കുന്നു. ഡോണ പക്ഷേ ഇത് ആദ്യമൊന്നും കാര്യമായി എടുത്തില്ല. എന്നാൽ ഇത് തുടർന്നുകൊണ്ടിരുന്നതിനാൽ ഇവർക്ക് ചെറിയ ഭയം വന്നു തുടങ്ങി. ഇതുകൂടാതെ ഇത് തിരിഞ്ഞിരിക്കുക, കാലിന് മുകളിൽ കാല് കയറ്റി വെച്ചിരിക്കുക എന്നിങ്ങനെ വ്യത്യസ്ത തരത്തിൽ പാവ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയെന്ന് ഇവർ പറയപ്പെടുന്നു. സംഭവം ഇവർ സമീപത്തുള്ള ഒരു മുതിർന്ന വ്യക്തിയെ അറിയിച്ചപ്പോൾ അയാൾ അനബൽ എന്നു പേരുള്ള ഒരു പെൺകുട്ടിയുടെ പ്രേതബാധ പാവയ്ക്കുള്ളിലുണ്ടെന്ന് വരുത്തി തീർക്കുന്നു. എന്നിട്ടും ആ പാവയെ കളയാൻ ഡോണ തയ്യാറായില്ല. അതിനെ തന്റെ മുറിയിൽ തന്നെ സൂക്ഷിച്ചു. ഇതിനിടയിലാണ് ലോ എന്ന ചെറുപ്പക്കാരനുമായി ഡോണ പ്രണയത്തിലാവുന്നത്. തന്റെ മുറിയിൽ വന്ന കാമുകനെ അനബൽ ഉപദ്രവിച്ചതായി ഡോണ വാദിച്ചു. ഈ പാവ തന്നെ ഉപദ്രവിക്കുന്നതായി ലോയും പറഞ്ഞു. പാരാനോർമൽ ഇൻവെസ്റ്റിഗേറ്ററായ എഡ് ആൻഡ് ലോറൻ വാറിനെ ഇവർ സമീപിക്കുന്നു. ഈ കെട്ടുകഥ ഹോസ്റ്റൽ മുഴുവനും ഇതിനകം പരക്കാൻ തുടങ്ങി. ഈ ദമ്പതികൾ പറഞ്ഞത് വീണ്ടും അതിശയിപ്പിക്കുന്ന കാര്യങ്ങളാണ്. പിന്നീട് അവർ പാവയെ മ്യൂസിയത്തിന് കൈമാറി. കഥ പരക്കാൻ തുടങ്ങിയതോടെ അതിലേക്ക് കൂടുതൽ ഉപകഥകൾ വന്നു തുടങ്ങി. മിക്കവാറും എല്ലാം തന്നെ പ്രേതകഥകളുമായിരുന്നു. അനബൽ എന്ന പേരിലെത്തിയ ഈ പ്രേതപാവയുടെ കഥ ഹോളിവുഡിലും ഇടം പിടിച്ചു. Annabelle, Annabelle creation, Annabelle comes home എന്നിങ്ങനെ ഹൊറർ സിനിമകളിലൂടെ ഈ കഥ ലോകമാകെ അറിയപ്പെടുകയും ചെയ്തു. എന്നാൽ ഇത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണോ എന്ന് ഇന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. News desk, Nagaram live.